വീടിന് മുൻപിൽ ഈ സാധനങ്ങളുണ്ടെങ്കിൽ ഉടൻ മാറ്റിക്കോളൂ. വീടിന്റെ ചുറ്റുപാടും കുടുംബത്തിന്റെ ഐശ്വര്യവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. വീടിന്റെ ചുറ്റുമുള്ള ചെടികൾ യഥാസ്ഥാനത്താണെങ്കിൽ സാമ്പത്തിക ഉയർച്ചയും ഐശ്വര്യവും വന്നു ചേരുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഒരു കുടുംബത്തിന്റെ ഐശ്വര്യവും വീടിന്റെ നിർമ്മാണവും തമ്മിൽ വളരെ ബന്ധമുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം മുറി, അടുക്കള, ശൗചാലയം, പൂജാമുറി തുടങ്ങിയവയുടെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവയിലുണ്ടാകുന്ന പിശകുകൾ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, സാമ്പത്തികം തുടങ്ങിയവയെ സ്വാധീനിച്ചേക്കാം. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ വീടിന് മുന്നിൽ കള്ളിമുൾച്ചെടി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ മാറ്റണമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇത് കുടുംബ തർക്കത്തിന് കാരണമാകും. വീടിന് മുന്നിൽ അഴുക്കുചാലുകൾ പാടില്ല. വീടിന്റെ മുൻവശം മലിനമാകുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ആദരവിനെയും തകർക്കുമെന്നാണ് വാസ്തുശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നത്. വീടിന്റെ പ്രധാന കവാടം എന്നത് ജീവിതത്തിന്റെ പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ മുന്നിലുള്ളവ ജീവിതത്തിലെ തടസ്സങ്ങളായാണ് വാസ്തു പറയുന്നത്. വീടിന്റെ പ്രധാന കവാടത്തിന് മുന്നിൽ കല്ല് കൂട്ടിയിരിക്കുന്നത് അശുഭകരമാണെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. കുടുംബത്തിന്റെ ഉയർച്ചയെയും ഭാഗ്യത്തെയും ഇത് ബാധിക്കും. വീടിന് മുന്നിൽ മരങ്ങൾ കൂടി നിൽക്കുന്നത് പോസിറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുമെന്നും വാസ്തുശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നു. വീടിന് മുന്നിൽ വള്ളിച്ചെടികൾ വളരുന്നത് ശുഭസൂചകമല്ല. ഇവ ശത്രുക്കളുടെ എണ്ണം കൂടുമെന്നും പ്രവൃത്തികൾക്ക് വിഘ്നം വരുമെന്നുമാണ് വിശ്വാസം. ഒരു വീടിന്റെ നിർമ്മാണം പ്രകൃതിയോട് ലയിച്ചായിരിക്കണം നടത്തേണ്ടത്. ഇതിന് മരങ്ങളും ചെടികളും വളരെ ആവശ്യമാണ്. എന്നാൽ ഓരോ വൃക്ഷങ്ങൾക്കും അതിൻ്റെതായ സ്ഥാനം വാസ്തുശാസ്ത്രം നിർണയിച്ചിട്ടുണ്ട്. വീടിന്റെ കിഴക്ക് വശത്ത് വരേണ്ട ഒരു വൃക്ഷമാണ് പ്ലാവ്. ഒരാൾ ഉറക്കമുണർന്ന വീടിന്റെ ഉമ്മറത്തെത്തുമ്പോൾ പ്ലാവാണ് കാണുന്നതെങ്കിൽ ശുഭസൂചകമാണ്. എന്നാൽ വീട്ടുവളപ്പിൽ ഒരിക്കലും നടാൻ പാടില്ലാത്ത ഒരു വൃക്ഷമാണ് ശീമപ്ലാവ്. ഇതിന്റെ തായ് വേര് വീടിന്റെ അടിത്തറ ഇളക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു വ്യക്തി ഉറക്കമുണർന്നു വരുമ്പോൾ മാവ് കാണുന്നത് അശുഭകരമാണ്. അതുകൊണ്ട് മാവ് കിഴക്ക് ദിക്കിൽ പാടില്ലെന്ന് വടക്കോട്ട് മാറ്റണമെന്നും പറയുന്നത്. വളരെയധികം ഔഷധ ഗുണമുള്ള ചെടിയാണ് തുളസി. നാം ഇവ വീട്ടിൽ നടുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീടിന്റെ വാതിലിന്റെ മുന്നിലായി തുളസിത്തറ കെട്ടരുത്. വാതിൽ തുറന്നു വരുമ്പോൾ നേരിട്ട് കാണുന്ന തറ തടസ്സത്തെ സൂചിപ്പിക്കുന്നു. പടിഞ്ഞാറ് ദർശനമുള്ള വീടാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ദിക്കിലായിരിക്കണം തുളസിത്തറ. വടക്ക് ദർശനമുള്ള വീടാണെങ്കിൽ വടക്ക് കിഴക്കും തെക്ക് ദർശനമുള്ള വീടാണെങ്കിൽ തെക്ക് കിഴക്കും തുളസിത്തറ കെട്ടുന്നത് അഭികാമ്യം. വീടിന്റെ വടക്ക് ഭാഗത്ത് നെല്ലിത്തറ കെട്ടുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഇതോടൊപ്പം വടക്ക് കിഴക്കേ മൂലയിൽ കണിക്കൊന്ന വെക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരാൻ ഇടയാകുമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദം തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.